ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
മലയോര മേഖലയിൽ എണ്ണമറ്റ കാരുണ്യ പ്രവർത്തനങ്ങളിൽ മുന്നിട്ടു നിന്നുകൊണ്ട് ജനമനസ്സുകളിൽ ഇടം പിടിച്ചു മുന്നേറുന്ന ലയൺസ് ക്ലബ് പുളിങ്ങോം പാലാവയൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാലാവയൽ സെന്റ് ജോൺസ് എൽ പി സ്കൂളിൽ വാട്ടർ പ്യൂരിഫയർ യൂണിറ്റിന്റെ ഉദ്ഘാടനം Lions Club Regional Chairman Colonel Balakrishnan നിർവഹിച്ചു.
എന്നാ പിന്നെ നിങ്ങളെല്ലാവരും കൂടി ഈ പിന്നെ അനുവാദത്തോടെ ഇതിന്റെ ഉദ്ഘാടനം ചെയ്യാണ്.
Lions Club secretary Abhilash K K സ്വാഗതം ആശംസിച്ചു. ജോസ് പ്രകാശ് അധ്യക്ഷത വഹിച്ചു. പാലാവയൽ saint John's L P School manager Reverend Father Jose Manikkathazhe വിശിഷ്ടാതിഥിയായി. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Prashant Sebastian, Saint John's Higher Secondary School P T A President Somi Arakkal, Saint John's L P School P T A President Renny Velakkakath എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. പാലാവയൽ saint John's L P School head mistress Geethamma teacher നന്ദി രേഖപ്പെടുത്തി.
ഈ ലയൺസ് ക്ലബ്ബ് എന്താണ്, ലയൺസ് പ്രസ്ഥാനം കുട്ടികൾക്ക് അറിയുന്നില്ലെങ്കിൽ കൂടി ടീച്ചേഴ്സ് എങ്കിലും ഇത് കുറച്ചൊന്ന് മനസ്സിലാക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ മാതിരി ലോകമെമ്പാടുമുള്ള ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് രാജ്യങ്ങളിലായി പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന പതിനാല് ലക്ഷത്തോളം മെമ്പർമാരുള്ള ഒരു സർവീസ് സംഘടനയാണ് ഈ ലയൺസ് പ്രസ്ഥാനം. ഒരു ലയൺസ് പ്രസ്ഥാനത്തിൽ നിങ്ങൾക്ക് എന്ത് വേണോ അത് നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. ഓരോ വർഷവും നമുക്ക് ഇന്റർനാഷണൽ നമ്മൾ കൊടുക്കുന്ന പൈസയിൽ നിന്ന്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ നമുക്ക് തരുന്നതാണെങ്കിൽ കൂടി നമ്മുടെ ഓരോ മെമ്പർമാരും കൊടുക്കുന്ന പൈസയിൽ നിന്നാണ് നമുക്ക് ഈ ഒരു സി എസ് ആർ ഫണ്ട് മാതിരി തിരിച്ചു തരുന്നത്. ഈ പ്രാവശ്യം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ നമുക്ക് പാസ്സായതിൽ നിന്നാണ് നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ നൂറ്റമ്പത് വാട്ടർ ഫിൽട്ടർ കണ്ണൂര്, കാസർഗോഡ്, മാഹി, വയനാട്, കോഴിക്കോട് ഈ അഞ്ച് ഡിസ്ട്രിക്റ്റിൽ കൂടി നമ്മൾ തിരഞ്ഞെടുത്ത നൂറ്റമ്പത് സ്കൂളിനകത്ത് ഈ വാട്ടർ ഫിൽട്ടർ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇതിനോടകം ഒരു പിടി പ്രോഗ്രാം പാലാവയൽ കേന്ദ്രീകരിച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. അതിൽ പാലാവയൽ സെന്റ് ജോൺസ് എൽ പി സ്കൂൾ വളരെയധികം നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. അതിലുള്ള ഒരു സ്നേഹ സമ്മാനമായി കൂടിയാണ് നമ്മളിവിടെ ഒരു വാട്ടർ പ്യൂരിഫയർ യൂണിറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പലരുടെയും മാതൃവിദ്യാലയമാണ്. അപ്പോൾ ഈ യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്ന പുളിങ്ങോം പാലാവയൽ ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് ശ്രീ ജോസ് പ്രകാശിനെ യോഗത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമുക്കറിയാം, ആ, നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ എല്ലാ മാതൃവിദ്യാലയമായ ഈ സ്കൂളിൽ ഒരു ശുദ്ധജല വിതരണ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞതിൽ തീർച്ചയായിട്ടും വലിയ അഭിമാനമുണ്ട്.
ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ഇരുന്നൂറിൽ പരം രാജ്യങ്ങളിൽ ഒട്ടേറെ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും അംഗസംഖ്യയുള്ള ഒരു ക്ലബ്ബാണ്. പുളിങ്ങോം പാലാവയലിലെ ധിഷണാശാലികളായ ഒരു പറ്റം ആൾക്കാരെ ചേർത്തുകൊണ്ട് ആറ് മാസം മുൻപാണ് ഇങ്ങനൊരു ക്ലബ്ബ് രൂപീകരിച്ചത്. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമ്മുടെ ക്ലബ്ബിൽ നടത്താനായിട്ട് നമുക്ക് സാധിച്ചു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഈ പ്രദേശത്തെ ആ, വിദ്യാർത്ഥികൾക്കായി ഒരു ചിത്രരചനാ മത്സരം ന- നടത്തുകയുണ്ടായി. ഉത്സവ പ്രതീതിയിലാണ് നമുക്ക് ആ പ്രോഗ്രാം നടത്താനായിട്ട് സാധിച്ചത്. നമ്മുടെ ഈ സ്കൂളിലും ധാരാളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സമീപ പ്രദേശങ്ങളിലെ സ്കൂളുകളിൽ നിന്നെല്ലാം ഒട്ടേറെ കുട്ടികളിവിടെ വന്ന് ആ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി.
ചെയ്യുന്ന ലയൺസ് ക്ലബ് റീജിയൻ മുന്നൂറ്റി പതിനെട്ട് ഈ region chairperson Lieutenant Colonel Major Balakrishnan sir, Palavayal school മാനേജരായ ജോസ് മാണിക്കത്തഴ അച്ഛ.
ആശംസ പറഞ്ഞ് സംസാരിക്കുന്ന P T A president Mister Somi Arakkal, Renny Velikkath, Geethamma teacher, നന്ദി പറയുന്ന ജോബി.
നന്ദിയോടെയാണ് ഈ ഒരു അവസരത്തിലൂടെ ആയിരിക്കുന്നത്. വെള്ളം എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ ജീവിതത്തിന്റെ അടിസ്ഥാന ഘടകമാണല്ലോ. അപ്പോൾ ഈ എസൻഷ്യൽ നീഡിൽ ഈ പാലാവയൽ സ്കൂളിനോട് ചേർന്ന് നിൽക്കാൻ ലയൺസ് ഇന്റർനാഷണൽ ക്ലബിന് സാധിച്ചു. അത് ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ നന്ദിയോടെ ഓർത്തു വയ്ക്കുന്ന ഒരു കാര്യമായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു സംവിധാനം വളരെ സൂക്ഷ്മതയോടെ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണെന്ന് നിങ്ങളോട് ഇതുവഴി അറിയിച്ചു കൊള്ളുന്നു.
ആ, അതിന് കാരണം നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന്റെ നാൽപ്പത് ശതമാനത്തോളം നമ്മുടെ തലച്ചോറിലേക്കാണ് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പൊ നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്ന് പഠിക്കാനും നല്ല മാർക്ക് വാങ്ങാനെല്ലാം സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും, പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് ഇത് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ ഇതിന്റെ ഗുണം ഉപയോഗിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചടങ്ങിനുള്ള നന്ദി അറിയിക്കുകയാണ്. ഈ
അവരുടെ വാട്ടർ ബോട്ടിലാണ്. നമ്മൾ സ്കൂളിലെ കുടിവെള്ളം
കുട്ടികൾക്ക് ലഭ്യമാക്കുന്നുണ്ടെങ്കിലും ഉച്ച കഴിഞ്ഞുള്ള.
ഉച്ചവരെയുള്ള സമയം അവർ വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഈ രണ്ട് മൂന്നാഴ്ചയായിട്ട് ഇത് വെച്ചപ്പോൾ തൊട്ട് കുട്ടികൾ വളരെ ഉത്സാഹത്തിലാണ്. ആദ്യമൊക്കെ അവർ ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വെള്ളം കുടിക്കാൻ വളരെ താല്പര്യത്തോടു കൂടിയായിരുന്നു. ഇപ്പോഴാണെങ്കിലും ഇതിൽ നിന്ന് വന്ന് വെള്ളം എടുത്ത് കുടിക്കാൻ വളരെ ഉത്സാഹത്തിലാണ്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, E N T, skin, pulmonology, psychiatric കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ Ortho operation theatre, physiotherapy, audiology, speech therapy, N I C U, P I C U സൗകര്യം, radiant warmer, phototherapy, E C G, കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചിലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.